പ്രിയപ്പെട്ടവരെ, പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാം അതിൻ്റെ റിസൾട്ട് 20-ാം തീയതി വരുമെന്നൊക്കെ വാർത്ത കണ്ടിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പ്ലസ് ടു വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും ഒരു ഞെട്ടിക്കുന്ന വാർത്ത. ഇത് നിങ്ങളെ പേടിപ്പിക്കും. എന്താണിത്? ഈ എക്സാം ഇത്ര ടഫായിരുന്നോ? അധ്യാപകർ മാർക്കിട്ട് തരുന്നില്ലേ എന്നിങ്ങനെ ഭീതിപ്പെടുത്തുന്ന വാർത്തകൾ കുട്ടികൾക്ക് വളരെയധികം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതും ചെറിയ ചാനലൊന്നുമല്ല, പ്രശസ്തമായിട്ടുള്ള കേരളത്തിൽ കോച്ചിങ്ങിനൊക്കെ പ്ലസ് വൺ പ്ലസ് ടു കോച്ചിങ്ങിന് എന്നല്ല, എല്ലാ വിധത്തിലുള്ള കോച്ചിങ്ങിനും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചില ചാനലുകളുടെ തലക്കെട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കുട്ടികളെ എന്തിനാണ് മാനസികമായിട്ട് പേടിപ്പിക്കുന്നത്? റിസൾട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ക്ലാസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള നല്ല വാർത്തകളൊക്കെ കൊടുക്കാം. ഇങ്ങനെ പഠിക്കണം, ഇത്ര ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യങ്ങൾ കൊടുക്കണം. എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ പേടിപ്പിക്കുന്നതിന് വേണ്ടി, ഭയപ്പെടുത്തുന്നതിന് വേണ്ടി എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചിലപ്പോൾ നിങ്ങളുടെ വാർത്ത എല്ലാവരും കാണാൻ വേണ്ടിയാവാം. ഇങ്ങനെ എത്ര വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഇങ്ങനെ വാർത്ത ചെയ്യുന്നത്. അത് നാം ചെയ്യേണ്ടതുണ്ടോ എന്നൊന്ന് ആലോചിക്കുന്നത് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുന്നത് നന്നാവും. ഏതായാലും ഒരു എക്സാം എഴുതി കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. എക്സാം എഴുതിയ മാർക്ക് ശരിക്കും എഴുതിയ കുട്ടികൾക്കൊക്കെ മാർക്കുണ്ടാവും. ഒരിക്കലും അവർക്ക് മാർക്ക് നഷ്ടപ്പെടില്ല. ഒരിക്കലും അധ്യാപകർ കുട്ടികളുടെ മാർക്ക് കുറയ്ക്കില്ല. എഴുതിയതിന് മാർക്ക് ഒരിക്കലും കുറയ്ക്കില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഭീതിപ്പെടുത്തേണ്ട ആവശ്യം എന്താണ്? എഴുതിയ കുട്ടികൾക്ക് അവർ എഴുതിയതിനനുസരിച്ച് എന്തായാലും മാർക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മാത്രമല്ല, ചില ഇവരുടെ ഭീതി കാരണം ഞാൻ അവരോട് ചോദിക്കുന്നു, ഇത് ലോകാവസാനമൊന്നുമല്ല. കുട്ടികൾക്കുടെ മുന്നിൽ അഥവാ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ധാരാളം മാർഗങ്ങളുണ്ട്. ഇങ്ങനെ പേടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കുന്നത് നന്നാവും. പിന്നെ മറ്റൊരു ചാനലുകളിൽ കാണുന്ന വാർത്തയാണ്, എന്നും അവർ റിസൾട്ട് ഇന്ന് പ്രഖ്യാപിക്കുന്നു, റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയം ഇതാണ്. ഒരു കണ്ടൻറ്റിനെ കുറിച്ച് ഒരു 8ഓ 9ഓ പ്രാവശ്യം ദിവസം വീഡിയോ ചെയ്യുന്നുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്നാലും കുട്ടികളൊക്കെ അതിൽ പ്രതികരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. കഴിഞ്ഞ എല്ലാ ദിവസവും ആ ചാനലുകൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന് റിസൾട്ട് വരും. ഇങ്ങനെ തമ്പനയിൽ കൊടുത്ത് കുട്ടികളെ ഭീതിപ്പെടുത്തുന്നതൊരു മോശമല്ലേ? അവർ 16ഉം 17ഉം വയസ്സായ കുട്ടികളല്ലേ?
ഞാനീ പറയുന്നത് കൊണ്ട് ഈ ചാനൽ റിപ്പോർട്ട് അടിക്കുമെന്ന് എനിക്കറിയാം, അറിയാത്തത് കൊണ്ടല്ല. കുട്ടികളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഇതൊന്നും ഒരു ശരിയായ രീതിയല്ല എന്ന് ഉണർത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അല്ലാതെ നിങ്ങളെ വെറുപ്പിക്കാനോ നിങ്ങളെ വേദനിപ്പിക്കാനോ അല്ല. ഇക്കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നാവുമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. Okay, thank you.